രാഹുൽ ഗാന്ധിയുടെ പ്രധാനമന്ത്രി കുപ്പായത്തിനോടുള്ള മോഹം ബോംബെ ഹൈക്കോടതിയുടെ ഒരു കൊട്ട് കിട്ടിയാൽ തീരുമോ? പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകാൻ വളരെ താല്പര്യത്തോടെ നടക്കുന്ന നേതാവാണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ ഒരു കൊച്ചുകുട്ടിക്ക് പോലും അറിയാം. എന്നാൽ അത് നടക്കുമോ എന്നതാണ് ആർക്കും അറിയാത്തത്. ഇതേ ചോദ്യം ഇപ്പോൾ ബോംബെ ഹൈക്കോടതിയും ചോദിച്ചിരിക്കുകയാണ്. വീർ സവർക്കറിനെ കുറിച്ച് കോൺഗ്രസ് MP Rahul Gandhi വായിക്കണമെന്നും അദ്ദേഹം സ്വയം അത് തിരിച്ചറിയാൻ നിർദ്ദേശിക്കണമെന്നുമുള്ള ഹർജി ബോംബെ ഹൈക്കോടതി നിരസിച്ചിരുന്നു. സവർക്കറിനെ കുറിച്ച് രാഹുൽ നടത്തിയ പക്വതയില്ലാത്തതും നിരുത്തരവാദപരവുമായ പ്രസ്താവനകൾ വളരെയധികം ആശയക്കുഴപ്പം സൃഷ്ടിക്കുന്നുണ്ട് എന്ന് അഭിനവ് ഭാരത് കോൺഗ്രസ് എന്ന സംഘടനയുടെ സ്ഥാപക പ്രസിഡന്റായ പങ്കജ് കുമുദ്ര ഫട്നിസ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടി. എന്നാൽ ഈ ഹർജി വ്യക്തിപരമായി പഠിക്കാനും വായിക്കാനും അദ്ദേഹത്തെ നിർദ്ദേശിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. അത് വായിക്കാൻ കോടതിക്ക് എങ്ങനെ അദ്ദേഹത്തെ നിർബന്ധിക്കാൻ സാധിക്കുമെന്നാണ് Chief Justice Alok Aradhe, Justice Sandeep Marne എന്നിവരടങ്ങിയ ബെഞ്ച് ചോദിച്ചത്. ഇതിന് ഹർജിക്കാരൻ മറുപടി നൽകി, രാഹുൽ പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹം ആശയക്കുഴപ്പം സൃഷ്ടിക്കുകയാണ്, അദ്ദേഹം പ്രധാനമന്ത്രിയായാൽ അദ്ദേഹം കുഴപ്പങ്ങൾ സൃഷ്ടിക്കുമെന്ന് മറുപടി നൽകി. എന്നാൽ അത് ഞങ്ങൾക്കറിയില്ല, അദ്ദേഹം പ്രധാനമന്ത്രിയാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്നാണ് കോടതി തിരിച്ചു ചോദിച്ചത്. മാത്രമല്ല, രാഹുലിനെതിരെ മാനനഷ്ട കേസ് ഫയൽ ചെയ്യാൻ ഹർജിക്കാരന് നിയമപരമായ മാർഗമുണ്ടെന്നും ബെഞ്ച് ചൂണ്ടിക്കാട്ടി.